നാളെ വിഷുവാണ്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഒന്ന് ലേറ്റായിട്ട് എഴുന്നേറ്റെ. ഇവിടെയൊക്കെ കുറേ പുല്ല് ഇങ്ങനെ വളർന്ന് കിടക്കുന്നുണ്ട്. കാരണം ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് ഇപ്പം മഴയല്ലേ, മഴയായതുകൊണ്ട് എല്ലായിടത്തും കുറേ പുല്ലൊക്കെ ഇങ്ങനെ വളർന്ന് കിടക്കുന്നുണ്ട്. ഇതൊക്കെ പറിച്ചൊന്ന് ക്ലീൻ ആക്കണം. പിന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നമുക്ക് രണ്ട് മൂന്ന് തരം, രണ്ട് മൂന്നല്ല, ഒരു രണ്ട് തരം കറി ഉണ്ടാക്കുന്ന ചെറിയൊരു വീഡിയോ ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കതിലേക്ക് പോവാം. ഇന്ന് നമ്മളൊരു ഉരുളക്കിഴങ്ങ് കറിയാണ് വയ്ക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. സവാള എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി. നേരത്തെ ഒരെണ്ണം കാണിച്ചതേ ഉള്ളൂ. നമുക്ക് 3 ഉരുളക്കിഴങ്ങാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. കറി വയ്ക്കാം, കമോൺ. ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് നന്നാക്കി എടുക്കാം. നമുക്കിത് നന്നാക്കാം. ഉരുളക്കിഴങ്ങ് നന്നാക്കി വയ്ക്കാം. സവാള ഓൾറെഡി തൊലി കളഞ്ഞ് വെച്ച്. ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കാൻ വിളിച്ചപ്പോൾ എവിടെ നിന്ന് എങ്ങാണ്ട് ഒരു പാവം പിടിച്ച പല്ലീനെ പിടിച്ചുകൊണ്ട് വന്ന് എന്താടി ഇത് എടി. നമ്മളതൊക്കെ നന്നാക്കിയിട്ടുണ്ട്. നമുക്കിത് അരിഞ്ഞിട്ട് വരാം. നമ്മൾ അരിഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അരി തിളച്ചിട്ടുണ്ട്. നമുക്കിത് റൈസ് കുക്കറിലേക്ക് വയ്ക്കാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് അരിഞ്ഞിട്ടുണ്ട്, സവാള അരിഞ്ഞ് വെച്ച്, പച്ചമുളക് അരിഞ്ഞ് വെച്ച്, ഇത് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ ഇഞ്ചി ഇട്ടിട്ടില്ല. ഇഞ്ചി ഇടാത്തത് ഇഞ്ചിയുടെ ഒരു ചെറിയൊരു ടേസ്റ്റ് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി ഇടാത്തത് കേട്ടോ. ഉരുളക്കിഴങ്ങ് ജസ്റ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് കുക്കറിലേക്ക് ഇടാം. ഇതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ടാൽ മതി. ഉരുളക്കിഴങ്ങ് പിടിക്കാനുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതി. നമ്മൾ വഴറ്റാൻ നേരത്ത് നമ്മൾ വേറെ ഉപ്പിടും, കുറച്ചുകൂടി ഉപ്പിടാം. കുക്കർ വെച്ച് നമുക്ക് ഉണക്കമീൻ വറക്കാനുണ്ട്. അപ്പം ആ ഉണക്കമീൻ ജസ്റ്റ് ആദ്യം ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കണം. അതിന് മുമ്പായിട്ട് കുറച്ചേരം അത് വെള്ളത്തിൽ കിടക്കട്ടെ. വെള്ളത്തിൽ കിടന്നിട്ടൊന്ന് കുതിർന്നതിന് ശേഷം നമുക്കതിനെ നന്നാക്കിയെടുക്കാം. നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് ചീര തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ഇലയൊക്കെ പുഴുക്കുത്ത് വീണിട്ടുണ്ട്. അപ്പോൾ അത് കളഞ്ഞിട്ട് ബാക്കിയുള്ള ഇല നമുക്ക് നന്നാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ചീര വെച്ചിട്ട് തോരനും ഉണ്ടാക്കാം. ചീരയുടെ ഒപ്പം തന്നെ നമുക്കൊരു കഷ്ണം ചക്കയും കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഉച്ചയൂണിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് ചക്ക വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ചീര നന്നാക്കാൻ പോയ നേരം കൊണ്ട് നമ്മുടെ വിസിൽ വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു 2 വിസിലൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിടാം. നമുക്ക് ആ ചീര കിട്ടിയ ചീരയിൽ കുറേ ഇലയൊക്കെ പുഴുക്കത്തല ഇല ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കളഞ്ഞിട്ട് നമ്മളിവിടെ കുറച്ച് ചീര നിൽക്കണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് നല്ല ഇല മാത്രം കുറച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നോക്കിയപ്പോഴാണ് നമ്മൾ ഇടക്കിടക്ക് വളം ഇട്ടുകൊണ്ടിരുന്ന നമ്മുടെ ഒരു വഴുതനങ്ങയുടെ ചെടിയിൽ ഒരു വഴുതനങ്ങ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് കറി വയ്ക്കാനും ചീരത്തോരനും കുറച്ച് തേങ്ങ ആവശ്യമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ചിരണ്ടിയെടുക്കാം. ഉരുളക്കിഴങ്ങ് വെക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നമ്മൾ നേരത്തെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കറിൽ ഒരു 2 വിസിൽ അടുപ്പിച്ച് ഉരുളക്കിഴങ്ങ് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി ഇത് കറി വയ്ക്കാം. ഉരുളക്കിഴങ്ങ് അടപ്പത്താകുമ്പോഴേക്കും നമുക്ക് ചീര അരിഞ്ഞു വെച്ചിട്ടില്ലേ, ഇതിലേക്ക് കുറച്ച് കറികളൊക്കെ ചേർത്ത് ചീരയുടെ കറികളോട് സെറ്റാക്കാം. ഇന്നലെ ഇവിടെ നല്ല മഴയായോണ്ടേ വേപ്പിലൊക്കെ നിറച്ചും വെള്ളം കെട്ടി മറിഞ്ഞു വീണായിരുന്നു. പിന്നെ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ അതിനൊന്ന് നിവർത്തി കൊടുത്താണ്. പക്ഷെ അവനിപ്പോഴൊരു ചരിവുണ്ട്. അപ്പം നമുക്കൊരു കോല് വെച്ച് അവനെ വൈകുന്നേരം കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുക. ഇവിടെ വേപ്പിൻ്റെ മരമല്ല, ഇതേപോലത്തെ തൈയൊരു മൂന്നാലെണ്ണം ഉണ്ട്. അപ്പം അതുകൊണ്ട് എപ്പോൾ കറി ഉണ്ടാക്കുന്ന നേരത്ത് നമുക്ക് വേപ്പിലൊക്കെ ക്ഷാമം വരാറില്ല കേട്ടോ.
ഈ ചക്ക വെച്ചിട്ട് എന്തെങ്കിലും റെസിപ്പി ഉണ്ടാക്കാന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷെ ഇതിങ്ങനെ ഇരിക്കണ കണ്ടിട്ടേ ഞാൻ തന്നെ ഇപ്പോൾ ഒരു നാലഞ്ചല്ലി തിന്നായിരുന്നു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ചക്ക ബാലൻസ് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റ്. നമ്മൾ ഒരെണ്ണം തിന്നിട്ടുണ്ടെങ്കിൽ തിന്നോണ്ടേ ഇരിക്കില്ലേ. ഇളക്കി യോജിപ്പിച്ച് വെക്കാം. നമുക്ക് തേങ്ങ അരച്ചതും കൂടി ഇതിലേക്ക് ചേർക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. കുറച്ചും കൂടി ഉപ്പ് നമ്മൾ ആഡ് ചെയ്യാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോൾ ഉപ്പിട്ടുണ്ടായിരുന്നു. കറിയിൽ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്താൽ. ഇപ്പുറത്തിപ്പോൾ ഉരുളക്കിഴങ്ങ് റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ചീര തോരൻ ഉണ്ടാക്കാം. ചീരത്തോരൻ ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് എപ്പോഴും ഞങ്ങളൊരു മുട്ട ഇങ്ങനെ പൊരിച്ച് കഴിക്കാം. എന്നിട്ട് അതിങ്ങനെ ചിക്കി യോജിപ്പിക്കും. പ്രത്യേക ടേസ്റ്റാണ് അതിന്. നമ്മൾ മുട്ടയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആ തേങ്ങയും മുട്ടയും കൂടി ഈ ചീരയിലേക്ക് നല്ലോണം ഇങ്ങോട്ട് ഇഴുക്കി ചേർന്നുണ്ട് കണ്ടാ. ഇത് പ്രത്യേക ടേസ്റ്റാട്ടോ. മുട്ടയൊക്കെ ഇട്ടിട്ട് നമ്മളെ എന്ത് തോരനുണ്ടാക്കുമ്പോഴും, ഞങ്ങൾ എന്ത് തോരനുണ്ടാക്കുമ്പോഴും ഇടില്ല. മെയിനായിട്ട് നമ്മൾ ചീര, അതേപോലെ ഇലക്കറിയില്ലേ, മുരിങ്ങയില, ഇതിലൊക്കെ നമ്മൾ മുട്ട ഇട്ടിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് അതിന്. എല്ലാം ചെയ്യുന്നവരുണ്ടാവും കേട്ടോ, എനിക്കറിയില്ല. ഞങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച ഉണക്കമീൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു ശകലം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നമുക്ക് തിരുമ്മി കൂട്ടി വെക്കാം. ഇത് കുറച്ച് നേരം ഇങ്ങനെ വെച്ചേക്കാം. ഇതിലിതൊന്നും ആ മുളകും ആ മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് പിടിക്കട്ടെ. നമ്മളൊരു ഇടക്കാല ആശ്വാസത്തിന് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മറ്റേ മധുരക്കിഴങ്ങില്ലേ, അത് നന്നാക്കി പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് വിശക്കുന്നു, അപ്പോൾ നമുക്ക് ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് വരാം.
നല്ല നല്ല വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഉടഞ്ഞിട്ടില്ല, തിന്നാൻ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളിവിടെ എന്ത് കഴിച്ചാലും ഷെയറൊക്കെ കുറച്ച് കൊടുത്തില്ലെങ്കിൽ നമുക്ക് പരാതിയാണ്. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാടി? നമ്മൾ മുളക് അടിച്ച മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. വേണോടി സാറാ? ക്യാച്ച്. ചോറെടുക്കാം, ഉണക്കമീൻ വെക്കാം. ചീരത്തോരനിടാം. ഇനി നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ കറി. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നാരങ്ങച്ചാറ്. ഈ അച്ചാർ ഭയങ്കര ടേസ്റ്റായിട്ടത് വീട്ടിൽ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ അച്ചാറാണ്.